Hello, good morning. അപ്പോൾ പതിവ് പോലെ ഇന്നും സ്കൂളിലേക്കുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ആ പാത്രത്തിൽ ഞാൻ നല്ല ചൂട് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നല്ല നല്ല എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഒരു ഫ്ലോയിൽ അങ്ങ് വരുന്നതാണ് കേട്ടോ. അങ്ങനെ ചോറിൽ ഞാൻ ദാ മുട്ടയും വെച്ച് കൊടുക്കുന്നുണ്ട്, പാപ്പുവിന് ഇഷ്ടമുള്ള മുട്ട. അതിനുശേഷം അതിന് അവിയലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നല്ല എല്ലാ വെജിറ്റബിൾസും ഇട്ടുണ്ടാക്കിയ അവിയലാണ്. അങ്ങനെ അവിയലും ചോറിനകത്താണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കുഞ്ഞു പാത്രത്തിൽ ഇന്ന് മിക്സഡ് വെജിറ്റബിളാണ്, ബീൻസും ക്യാരറ്റും ഒക്കെ ഒരുമിച്ചിട്ട് തോരൻ വെച്ചത് നല്ല ടേസ്റ്റാണ്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു പാത്രത്തിൽ രസവും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഒഴിക്കാനായിട്ട്. അങ്ങനെ പാപ്പുന് കൊണ്ടുപോകാനുള്ളതെല്ലാം റെഡിയായി. പാപ്പുനെ സ്കൂളിൽ വിട്ടു. അപ്പോഴേക്കും ബിജോറിന് ലഞ്ച് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ദാ ബിജോറിന്റെ പാത്രത്തിലും ചൂട് ചോറെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബിജോറിന് മുട്ട പൊരിച്ചിട്ടാണ് വെക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ അവിയൽ വെക്കുന്നുണ്ട് കേട്ടോ. നല്ല കളറല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അവിയൽ, കാരണം എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ട അവിയൽ ചോറ് വെച്ചു. പിന്നെ വേറൊരു കുഞ്ഞു പാത്രത്തിലാണ് രസം കൊടുക്കുന്നത് കേട്ടോ, ഒഴിച്ച് കറിക്ക്. പിന്നെ വേറൊരു കുഞ്ഞു പാത്രത്തിൽ നമ്മുടെ തോരനും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയായിരുന്നു കറികൾ. അങ്ങനെ പാപ്പുവും പോയി ബിജുവാനും കൊണ്ടുപോകാനുള്ളതൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.